നിങ്ങൾ എന്ത് ചർച്ചയാണ് നടത്തുന്നത്?
ഒരാ ശ്രീ അനിൽകുമാർ പറയൂ, ദേവസ്വം രേഖയിലുണ്ട്, ആ ദേവസ്വം രേഖയെ വിശ്വസിക്കുന്നുണ്ടോ?
നിങ്ങൾ എന്ത് ചർച്ചയായി നടത്തുന്നത്? കുറെ ആളുകൾ ഇങ്ങനെ ഭ്രാന്ത് പറയുക. ആ അപ്പോ അപ്പോ അല്ലാണ്ട് പിന്നെ വേറെ ഏത് രേഖ വിശ്വസിക്കേണ്ടത്? ദേവസ്വം രേഖയിൽ വിജയമല്യ ആ ഭാഗത്ത് ചെമ്പിന്മേലെ എണ്ണൂറ് കിലോ സ്വർണം, എണ്ണൂറ് ഗ്രാം സ്വർണം പൂശി അല്ലെങ്കിൽ അത് പതിപ്പിച്ചു.
അപ്പൊ എണ്ണൂറ് ഗ്രാം ഉണ്ട് ദ്വാരപാലകന്മാരുടെ പേര്. ആ എണ്ണൂറ് ഗ്രാം എവിടെ പോയി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ആ അതാണ് അടുത്ത അടുത്ത പോയിന്റ്. ഇതെന്തുകൊണ്ടാണ് ഇത് വീണ്ടും പൂശാൻ കൊടുത്തു വിട്ടത്? ചോദ്യം. അപ്പൊ അതിന് ഉത്തരം എന്താണ്? അതിന്റെ പ്രഭ മങ്ങിപ്പോയി എന്നുള്ളതാണ് അന്ന് തന്ത്രി അടക്കമുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? വീണ്ടും അത് ചെയ്യുമ്പോൾ എണ്ണൂറ് ഗ്രാം സ്വർണം അതിൽ വേണ്ടതാണ്.
എവിടെ റിപ്പോർട്ട് ചെയ്തു തന്ത്രി? എവിടെ റിപ്പോർട്ട് ചെയ്തു?
കൃത്യമായ ഉത്തരമാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, തന്ത്രിയുടെ അനുവാദ പ്രകാരമല്ലേ ഇത് പൂശാൻ കൊണ്ടുപോകുന്നത്? തന്ത്രിയുടെ അനുവാദ പ്രകാരമല്ലേ പൂശാൻ കൊണ്ടുപോകണത്?
തന്ത്രിയുടെ അനുവാദം വേറെ, പ്രഭ മങ്ങി എന്ന് തന്ത്രി പറഞ്ഞത് എവിടെയാണ്?
തന്ത്രി അനുവദിക്കാതെ പൂശാൻ കൊണ്ടുപോകുമോ? ആ രേഖ നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഉത്തരവ് നിങ്ങൾ വായിച്ചിട്ടില്ലേ?
അനുവാദം വേറെ, തന്ത്രി കണ്ടുപിടിച്ച് പറഞ്ഞോ പ്രഭ മങ്ങിയിട്ടുണ്ട്, വേറെ സ്വർണം കൊണ്ടുവരണമെന്ന്?
പിന്നെന്തിനാ തന്ത്രി അനുവദിക്കുന്നത്? അത് പ്രഭ മങ്ങാത്ത പ്രഭ മങ്ങാത്ത കൊണ്ടുപോകാൻ തന്ത്രി സമ്മതിക്കോ?
ഏത് തന്ത്രിയാണത് പറഞ്ഞത്?
എന്റെ എന്റെ അവതാരക ഒന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം എന്താണെന്ന്. തന്ത്രി എന്ന് പറഞ്ഞ ആൾ അവിടെ ഉള്ള ആളാ. അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, ഇത് പ്രഭ മങ്ങിയതായതുകൊണ്ട് ഇത് കൊണ്ടുപോകുന്നതിന് അനുമതി കൊടുക്കണം. തന്ത്രി അനുമതി കൊടുത്തു. തന്ത്രി അനുമതി കൊടുക്കാതെ തൊടാൻ പറ്റൂല.
തന്ത്രി റിപ്പോർട്ട് കൊടുത്തോ പ്രഭ മങ്ങിയെന്ന്? ഏത് റിപ്പോർട്ടാണ്?
പ്രഭ മങ്ങാതെ തന്ത്രി അനുമതി കൊടുക്കുമോ?
താങ്കൾ ആ റിപ്പോർട്ടൊന്ന് വായിക്കൂ.
പ്രഭ മങ്ങി. എന്റെ അവതാരക ഇങ്ങനെ തുടങ്ങിയാലും ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണ്?
റിപ്പോർട്ട് കൊടുക്കൽ തന്ത്രിയുടെ പണിയാണെന്ന് ഞാൻ ആദ്യം കേൾക്കുകയാണ്.
തന്ത്രി റിപ്പോർട്ട് കൊടുത്തെന്നല്ല, തന്ത്രി അനുവാദം കൊടുത്തു. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ. തന്ത്രി അനുവാദം കൊടുത്തോ? തന്ത്രി എങ്ങനെ അനുവാദം കൊടുക്കണത്? കടലാസ് എഴുതിയല്ലേ കൊടുക്കണത്? എന്തിനാ തന്ത്രി അനുവാദം കൊടുത്തത്? ഒരു കുഴപ്പമില്ല, തന്ത്രി അനുവാദം കൊടുക്കുവോ? അവിടെ ഒരു സ്വർണം കൊണ്ടുള്ള വാതിൽ കൊണ്ടുവച്ചു. വെച്ചപ്പോൾ അതിന് പാരലായിട്ടിരിക്കുന്ന ദ്വാരപാലക ശില്പത്തിന് അതിനോടൊത്ത് പിടിച്ചു നിൽക്കാനുള്ള പ്രഭയില്ല. അപ്പൊ അത് നവീകരിക്കണമെന്നൊരാവശ്യം ഉയർന്നു വന്നു. അതിന് ഉദ്യോഗസ്ഥർ കടലാസ് എഴുതി, അതിന് തന്ത്രി അനുവാദം കൊടുത്തു. ഈ നടപടിക്രമത്തിന്റെ ഭാഗമായി ദേവസ്വം ബോർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തത് പോറ്റി വീട്ടിൽ കൊണ്ടുപോകാനുള്ള ഉത്തരവല്ല.
അങ്ങനെ പറയും. ഉദ്യോഗസ്ഥർ കടലാസ് എഴുതിയപ്പോ തന്ത്രി ഒപ്പിട്ട് കൊടുത്തു. ഇനി ഈ ഉദ്യോഗസ്ഥർക്ക് സ്വന്തം നിലയ്ക്ക് പ്രഭ മങ്ങിയോന്ന് തീരുമാനിക്കാൻ പറ്റുമോ?
ഞാൻ പറയൂ,
അങ്ങനെയെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഒക്കെ റോൾ എന്താണ്?
അതെങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റെടുത്തെത്തി? അതെങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റെടുത്തെത്തി?
ഞാൻ ഈ വർത്താനം പറയുമ്പോൾ ഇങ്ങനെ പല ആളുകൾ വർത്താനം പറഞ്ഞതിൽ ഏതിനാ മറുപടി പറയേണ്ടത്? നിങ്ങൾ എന്ത് എന്ത് പരിപാടിയായിട്ടാണ് ഇരിക്കണത്? ഞാൻ പറയട്ടെ, ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരവിൽ ഒരു സ്പോൺസറും ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകാൻ തീരുമാനമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡ് തീരുമാനം എന്ന് പറയുന്നത് ഇതിന്റെ കസ്റ്റോഡിയനായ തിരുവാഭരണ കമ്മീഷണർ ഈ പ്രത്യേക സാഹചര്യത്തിൽ ചെന്നൈയിൽ കൊണ്ടുപോയി ആ സ്പോൺസർ സ്പോൺസർ ചെയ്ത സ്ഥലത്ത് നവീകരിച്ച് തിരിച്ചു കൊണ്ടുവരാനാണ് ഉത്തരവ്.
ഉം
കൊണ്ടുപോയത് ചെമ്പ്, ചെമ്പിനോടൊപ്പമുള്ള ഈ എണ്ണൂറ് ഗ്രാം സ്വർണം പതിച്ച ആ ആ ഭാഗം ഇത് ചേർത്ത് കൊണ്ടുപോയി നവീകരിച്ച് അതുപോലെ കൊണ്ടുവരാനാണ് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ദേവസ്വം ബോർഡ് കൊടുത്ത അനുമതി.
ആ അനുമതിയുള്ള ഉദ്യോഗസ്ഥന്മാർ അതിന്റെ കൂടെ പോയോ ഇല്ലയോ? ആ ഉദ്യോഗസ്ഥന്മാർ പോകാതെ പോറ്റിയുടെ കയ്യിൽ ഒറ്റയ്ക്ക് കൊടുത്തു വിട്ടോ ഇല്ലയോ? അതിന്റെ ഭാഗമായി അതിൽ സ്വർണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ ഇല്ലയോ? എത്ര ഗ്രാം സ്വർണത്തോടു കൂടിയാണ് ആ ചെമ്പുപാളികൾ അവിടെ എത്തിയത്?
ശ്രീ അനിൽകുമാർ, ഈ സ്വർണം പൂശിയ പാളികൾ കൂടി കൊണ്ടുപോകുന്നു എന്ന് ദേവസ്വം ബോർഡിന്റെ ഏത് ഉത്തരവിലാണുള്ളത്?
ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കാനിരിക്കുകയാണ്. പരിശോധിച്ചിട്ട്
ആ ഉത്തരവ് താങ്കളൊന്ന് വായിക്കൂ.
ഞാൻ പറയുന്നത് ദ്വാരപാലക ശില്പങ്ങൾ ദ്വാരപാലക ശില്പങ്ങൾ അവിടെ നിന്നും ദേവസ്വത്തിന്റെ അതിന്റെ കസ്റ്റോഡിയൻ എന്താണോ ആ ആ ദ്വാരപാലക ശില്പം അതിന്റെ കസ്റ്റോഡിയനായ തിരുവാഭരണ കമ്മീഷണർ അതുപോലെ തന്നെ കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരാനാണ് ഉത്തരവ്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലാണ്ട് വേറൊരു ഉത്തരവില്ല.
ആ ഒരിക്കൽ സ്വർണം ക്ലാഡ് ചെയ്തിരിക്കുന്നതിന് പുറത്ത് സ്വർണം പൂശണമെന്ന് തീരുമാനിക്കാൻ ഈ തീരുമാനം എടുത്തവർക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെന്താണോ ഉള്ളത് അത് കൊണ്ടുപോയി പൂശി തിരിച്ചു കൊണ്ടുവരിക. ഒരാളുടെ കയ്യിൽ ഒറ്റയ്ക്ക് കൊടുത്തുവിടാൻ പാടില്ല.
താങ്കൾ പറയുന്നു സ്വർണ്ണപാളി അടക്കം കൊണ്ടുപോകാനാണ് ഉത്തരവ്. ആ ഉത്തരവ് താങ്കളൊന്ന് വായിക്കൂ. ഞാൻ വായിച്ച ഉത്തരവിൽ ചെമ്പാണ് കൊടുത്തുവിടുന്നതെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുന്നത് ദേവസ്വം സെക്രട്ടറിയാണ് ശ്രീ അനിൽകുമാർ.
അവിടെയാണ് അത് ആര് കൊണ്ടുപോകണം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആര് കൊണ്ടുപോകണം? കൊണ്ടുപോകേണ്ടത് ദേവസ്വത്തിന്റെ തിരുവാഭരണ കമ്മീഷണറാണ്.
കൊണ്ടുപോകുന്ന ആരുമാകട്ടെ, കൊണ്ടുപോകുന്നത് എന്താണ് ശ്രീ അനിൽകുമാർ?
അവിടെയുള്ള പൊട്ടും പൊടിയും സ്വർണം അടക്കമുള്ളതിന്റെ
കൊണ്ടുപോകുന്നത് എന്താണ്? ആര് കൊണ്ടുപോയി എന്നുള്ളത് നിൽക്കട്ടെ, അതാണ് രണ്ടാമത്തെ വിഷയം.
അതെ അതെ അത് തന്നെ ഉത്തരവ്, അത് തന്നെയാണ് ഉത്തരവ്.
കൊണ്ടുപോയത് എന്താണ്? എന്ത് കൊണ്ടുപോയത് എന്താണ്?
കൊണ്ടുപോയത് എന്താണെന്ന് സി സി ടി വി അടക്കമുള്ള ദൃശ്യങ്ങളിലൂടെ അവിടെ ലഭ്യമാണ്. അതെ, കൊണ്ടുപോയത് ദ്വാരപാലക ശില്പങ്ങളാണ്.
ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന എന്താ?
ശില്പങ്ങൾ ഏത് രൂപത്തിലുണ്ടോ അത് കൊണ്ടുപോയി.
താങ്കളുടെ സർക്കാരിന്റെ ദേവസ്വം വകുപ്പ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന എന്താണ് ശ്രീ അനിൽകുമാർ?
കൊണ്ടുപോയത് തിരുവാഭരണ കമ്മീഷണറാണ്. ആ
ചെമ്പ് കൊണ്ടുപോകുന്നു എന്നാണ്.
അതെ, മനസ്സിലാക്കേണ്ടത് ആ ചെമ്പുപാളി എന്ന ഭാഗം അതിലുണ്ട്. ചെമ്പുപാളിയിലുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പതിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് പ്രത്യേകമായിട്ട് എഴുതാത്തത് മനഃപൂർവ്വമാണോ? ഉദ്യോഗസ്ഥന് മനഃപൂർവ്വമായി തെറ്റ് ചെയ്തതാണോ?
ആർക്കറിയാം? ദേവസ്വം ബോർഡിന് അറിയില്ല, ദേവസ്വം സെക്രട്ടറിക്ക് അറിയില്ല, ചെമ്പെന്ന് മാത്രമേ അറിയുള്ളൂ.
ഇതല്ലേ അന്വേഷിക്കാൻ പോണത്. ഇതിലെന്താ കുറവുള്ളത്?
ആ ശരി, ഉദ്യോഗസ്ഥൻ എന്നൊരു പോയിന്റ് ഉണ്ട്. കുറവ് ഒരുപാടുണ്ട് ശ്രീ അനിൽകുമാർ.
അതെ, ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
തുടക്കം മുതൽക്ക് സർവത്ര തട്ടിപ്പാണ്.
പ്രശ്നം പ്രശ്നം അല്ലല്ലല്ല, ഒരു പോയിന്റ് ഒരു പോയിന്റ് ഒരു പോയിന്റ്.
ശബരിമലയിൽ പുതിയ വാതിൽ വേണം, ഉടനെ വരുന്നു പോറ്റി. കട്ടള വേണം, ഉടനെ വരുന്നു പോറ്റി. ദ്വാരപാലകന്മാർക്ക് മങ്ങലേറ്റിരിക്കുന്നു എന്ന് പോറ്റിക്ക് ദിവ്യദർശനം കിട്ടുന്നു, ഉടനെ വരുന്നു പോറ്റി, ഉടനെ അഴിച്ചു കൊടുത്തു വിടുകയാണ്.
നിങ്ങളെ നിങ്ങൾ തട്ടിപ്പ്, നിങ്ങളുടെ ഈ ചർച്ചയുടെ തട്ടിപ്പ്,
ദേവസ്വം വിജിലൻസ് പോലും ഇല്ല. എന്നിട്ട് ദേവസ്വം പ്രസിഡന്റ് പറയാണ് ഇതൊന്നും അറിയുന്നില്ല, ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ് എന്ന്.
നിങ്ങളുടെ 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 ഈ ചർച്ചയുടെ തട്ടിപ്പ്, നിങ്ങളുടെ ചർച്ചയുടെ തട്ടിപ്പ്,
ആർക്കാണ് മനസ്സിലാവാത്തത് ശ്രീ അനിൽകുമാർ? ആർക്കാണ് മനസ്സിലാവാത്തത്? നിങ്ങളുടെ ദേവസ്വം മന്ത്രി അന്നത്തെ കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹം എന്തിനാണ് മാധ്യമങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒളിച്ചോടുന്നത്?
നിങ്ങൾ നിങ്ങളുടെ ഈ ചർച്ച, നിങ്ങളുടെ നിങ്ങളുടെ ചർച്ച നിങ്ങളുടെ ചർച്ച.
അദ്ദേഹം ആരെയാണ് ഭയക്കുന്നത്? അദ്ദേഹത്തിനൊന്നും ഭയക്കാനില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ധൈര്യമായി വന്ന് പറയാത്തത് എനിക്കൊന്നും മറയ്ക്കാനില്ല എന്ന്? എന്തുകൊണ്ടാണ് ശ്രീ പത്മകുമാർ ആദ്യത്തെ ദിവസം തന്നെ വന്നിട്ട് ഉണ്ണികൃഷ്ണൻ ഇതിൽ നിന്ന് ലാഭമൊന്നും ഉണ്ടാക്കാനില്ല എന്ന് പറഞ്ഞത്? ഉണ്ണികൃഷ്ണന് ലാഭം ഉണ്ടായി എന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. അപ്പൊ നിങ്ങൾ ആരെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾക്കൊന്നും ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആർക്കും മനസ്സിലാകാത്ത ഇത്തരം വാദങ്ങൾ ഉന്നയിക്കുന്നത് ശ്രീ അനിൽകുമാർ?